നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഇംഗ്ലീഷ് Premier League ഇൽ നടന്ന മത്സരത്തിൽ വമ്പന്മാരായ ചെൽസിക്ക് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. ബേൺലി ആയിരുന്നു അവരെ സമനിലയിൽ തളച്ചത്. രണ്ട് ടീമുകളും രണ്ട് ഗോളുകൾ വീതമാണ് നേടിയിട്ടുള്ളത്. മത്സരത്തിന്റെ നാൽപ്പതാം മിനിറ്റ് മുതൽ ബേൺലി പത്ത് പേരെ വെച്ചുകൊണ്ടാണ് കളി തുടർന്നത്. അതൊരു മുതലെടുക്കാൻ ചെൽസിക്ക് കഴിഞ്ഞിരുന്നില്ല. ചെൽസിയുടെ രണ്ട് ഗോളുകളും യുവ പ്രതിഭയായ കോൾ Palmer ആണ് നേടിയിട്ടുള്ളത്. വളരെ മോശം പ്രകടനമാണ് ഇപ്പോൾ Chelsea നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തിയെട്ട് മത്സരങ്ങൾ പിന്നിട്ടപ്പോൾ കേവലം നാൽപ്പത് പോയിന്റുകൾ മാത്രമാണ് അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. പതിനൊന്നാം സ്ഥാനത്തുള്ള Chelsea ഈ Premier League സീസണിൽ പത്ത് തോൽവികൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. കരബാവോ കപ്പിന്റെ കലാശ പോരാട്ടത്തിൽ അവർക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. F A cup F A കപ്പിൽ മാത്രമാണ് ഇപ്പോൾ Chelsea അവശേഷിക്കുന്നത്. പക്ഷേ സെമി ഫൈനൽ പോരാട്ടത്തിൽ കരുത്തരായ മാഞ്ചസ്റ്റർ സിറ്റിയാണ് അവിടെ ചെൽസിയുടെ എതിരാളികൾ. ചെൽസിയുടെ ഈ മോശം പ്രകടനത്തിൽ ആരാധകർ വളരെയധികം നിരാശരാണ്. എന്തിനേറെ പറയുന്നു, ചെൽസിയിലെ ചില താരങ്ങൾ വരെ വലിയ നിരാശയിലും പ്രതിഷേധത്തിലുമാണ്. അതായത് പരിശീലകൻ പോച്ചെട്ടിനോക്കെതിരെ ചെൽസിയിലെ ചില താരങ്ങൾ ബോർഡിനെ സമീപിച്ചു എന്ന വാർത്ത ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഈ പരിശീലകനിലുള്ള അവരുടെ വിശ്വാസം നഷ്ടമായിട്ടുണ്ട്. അദ്ദേഹത്തെ ക്ലബിൽ നിന്നും പുറത്താക്കണം എന്ന് തന്നെയാണ് ചില Chelsea താരങ്ങളുടെ ആവശ്യം. ഏതൊക്കെ താരങ്ങളാണ് ബോർഡിനെ സമീപിച്ചത് എന്നത് വ്യക്തമല്ല. സീസൺ ഏതാണ്ട് അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ Pochetinhoയെ പുറത്താക്കാൻ ചെൽസിക്ക് പദ്ധതികൾ ഇല്ല. മറിച്ച് ഈ സീസണിന് ശേഷം അദ്ദേഹത്തെ പുറത്താക്കാനുള്ള സാധ്യതകളാണ് ഇവിടെയുള്ളത്. ടുഷേൽ, പോട്ടർ, ലംബാർഡ് തുടങ്ങിയ പരിശീലകരെ ഒഴിവാക്കിയതിന് ശേഷമായിരുന്നു മൗറീസിയോ പോച്ചെട്ടിനോയെ Chelsea കൊണ്ടുവന്നിരുന്നത്. ട്രാൻസ്ഫർ മാർക്കറ്റിൽ നിന്നും നിരവധി സൂപ്പർ താരങ്ങളെ Chelsea വാരിക്കൂട്ടിയിരുന്നു. പക്ഷെ അതൊന്നും ചെൽസിക്ക് ഉപയോഗപ്പെട്ടില്ല, അല്ലെങ്കിൽ അതിനെയൊന്നും കൃത്യമായി ഉപയോഗപ്പെടുത്താൻ മൗറീസിയോ പോച്ചെട്ടിനോക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെയാണ് Chelsea നേരിടുക. ഏപ്രിൽ നാലാം തീയതി രാത്രി പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിനാണ് ആ ഒരു മത്സരം അരങ്ങേറുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.